ഞാനൊരു ചിത്രം കാണിക്കാം. ഇത് എവിടെയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കണ്ടല്ലോ, പാതാള ഗോപുരവും അത്ര മോശമല്ലെന്ന് കാണിക്കാൻ സുവിശേഷ വേലയുടെ പേരിൽ പിരിച്ച കോടികൾ കൊണ്ട് പണിത I P C നേതാവിന്റെ സാമ്രാജ്യത്തിന്റെ, അതായത് ബൈബിൾ കോളേജിന്റെ ഒരു ഗേറ്റാണിത്. അല്ലാതെ സെൻട്രൽ ജയിലിന്റെ ഗേറ്റോ അല്ലെങ്കിൽ സബ് ജയിലിന്റെ ഗേറ്റോ ഒന്നുമല്ല. ഇതൊരു ബൈബിൾ കോളേജിന്റെ ഗേറ്റ്. ഏകദേശം മുപ്പത് അടിയോളം ഉയരം വരും ഈ കവാടത്തിന്. അതിന്റെ കട്ടകളുടെ എണ്ണം നോക്കിയാൽ തന്നെ ഏകദേശ ധാരണ കിട്ടും. അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കാണിച്ചു കൂട്ടുന്ന ചില കോമാളിത്തരമൊക്കെ കണ്ടും കേട്ടും പൊറുതിമുട്ടിയ നാട്ടുകാരൻ കാണിച്ചു തന്നതായി. നാട്ടുകാർ ചോദിക്കുന്നത് ഇതിന്റെ ഉള്ളിൽ വല്ല കൊള്ള സങ്കേതവുമാണോ എന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പോലും ഇത്ര വലിയ ഗേറ്റും ഗോപുര കവാടവും ഉണ്ടോ എന്ന് സംശയമാണ്. ഒരുപക്ഷെ ഈ തട്ടിപ്പ് സംഘടനയിൽ ഇ ഡി പോലും പെട്ടെന്ന് ഓടിച്ചെന്ന് കയറാ കയറാതിരിക്കാനായിരിക്കും ഈ ക്രിസ്തീയ കൊള്ളക്കാർ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. വെറും ഒരു ഗേറ്റിൽ ഇത്രയും അഹങ്കാരം കാണിക്കാൻ ഇവർക്ക് മടിയില്ല എങ്കിൽ ഇതിനുള്ളിലും ഇതിന്റെ മറവിലും നടക്കുന്ന അഹങ്കാരം എത്രത്തോളമായിരിക്കുമെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ I P C കൺവെൻഷന് നൂറ് കോടി നൂറ്റിയഞ്ച് വീട് സഹിതം വിശ്വാസികൾക്കും പാസ്റ്റർമാർക്കും വിധവമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ പോകുന്നുവെന്ന് മാധ്യമങ്ങളിൽ വരെ വിളംബരം നടത്തി കോടികൾ പിരിച്ചു. പാവപ്പെട്ടവനും പണക്കാരനും ഒരുപോലെ ഇട്ടുകൊടുത്ത നാണയത്തുട്ടുകൾ കോടികളാണ്. അതിലെത്ര പേർക്ക് വീട് വെച്ചു കൊടുത്തു? കിട്ടിയ കാശിന്റെയും ചെലവാക്കിയ കാശിന്റെയും കണക്ക് ഏതെങ്കിലും സമിതിയിൽ ചർച്ച നടത്തുകയോ അവതരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നൂറാം വാർഷിക കൺവെൻഷനിലാണ് ഇത് പ്രഖ്യാപിച്ചത്. നൂറ്റിയൊന്നാം കൺവെൻഷൻ കഴിഞ്ഞ ആഴ്ച നടന്നു. നൂറ് രൂപ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല എന്നാണ് പരദൂഷകർ പറയുന്നതെങ്കിലും എനിക്കതങ്ങ് അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്കിലും അതിൻ്റെ ഒരു സുതാര്യത ഒന്ന് വെളിപ്പെടുത്തണം. ഈ സാഹചര്യത്തിലാണ് ഇതിന്റെ ചുമതലക്കാരുടെ പ്രസ്ഥാനങ്ങളും അതിന്റെ വേലിക്കല്ലുകൾ വരെയും കൊഴു കൊഴുപ്പുമുറ്റി തഴച്ച് വളരുന്നതെന്ന് ഓർക്കണം. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒഴുകുന്നത് ശതകോടികളായിരിക്കും. ഇന്ത്യ ബൈബിൾ കോളേജിന്റെ കവാടം വരെ സുവിശേഷ വേലയുടെ പേരിൽ പിരിച്ച കോടികൾ കൊണ്ട് ലൂസിഫറിസം കാണിക്കുമ്പോൾ I P സിയുടെ സ്വന്തം ബൈബിൾ കോളേജായ ഹെബ്രോൻ ബൈബിൾ കോളേജ് മുടിച്ച് തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ഒന്നുമില്ല കഴുകിയെടുക്കാൻ. അവിടെ പഠിച്ചിറങ്ങുന്ന പാസ്റ്റർമാർക്ക് കുമ്പനാട് ഗ്രൗണ്ടിൽ ഗ്രാജുവേഷൻ നടത്തുന്നത് വരെ തടഞ്ഞ തരികിടകൾ കൂടിയാണ് ഈ സുവിശേഷ കച്ചവടക്കാർ. I P സിയുടെ ചോര ഊറ്റി കുടിച്ച് സഭയുടെ വിശ്വാസികളെയും സായിപ്പന്മാരെയും സർക്കാരിനെയും ഒക്കെ കളിപ്പിച്ച് പറ്റിച്ച് ആട്ടിൻ തോ തോലണിഞ്ഞ ചെന്നായ്ക്കൾ അവർ നടത്തുന്ന ഈ തട്ടിപ്പ് സുവിശേഷ വേല അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും.
ഒരു ഗേറ്റിന് ഇത്രയും ആർഭാടവും കോടികളും മുടക്കുന്ന രാജാക്കന്മാരാണ് കഴിഞ്ഞ ദിവസം ഏകദേശം രണ്ടര മാസം കൺവെൻഷൻ പ്രോഗ്രാമിന് വേണ്ടി അലഞ്ഞ പാട്ടുകാരായ പാവങ്ങൾക്ക് ആയിരം രൂപ വീതം കൊടുത്ത് അപമാനിച്ചതെന്ന് ഓർക്കണം. ഇതേ തമ്പുരാക്കന്മാർ രണ്ടു വർഷം മുമ്പ് കുമ്പനാട് കെട്ടിപ്പൊക്കിയ കോടികളുടെ കൊട്ടാരത്തിന്റെ വരവും ചെലവും ആരെങ്കിലും ചോദിച്ചാൽ കൈപൊക്കി രേഖ കാണിക്കും. വീടിനപ്പുറത്തെ രേഖയെ കണ്ട് ചോദിക്കുന്നവർ നിർവൃതി അടഞ്ഞോണം. ഇവരൊക്കെയാണ് സുവിശേഷം വിറ്റ് ജീവിക്കുന്നവർ. ഇവരൊക്കെ ഇത് ചെയ്യുമ്പോൾ പിന്നെ കുട്ടിപ്പിശാചികളെ പറഞ്ഞിട്ടെന്ത് കാര്യം?